നമസ്കാരം. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. ബിഗ് ബോസിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ ലേറ്റസ്റ്റ്. നമ്മുടെ താരം, ജനങ്ങളുടെ താരം, ജനങ്ങൾക്ക് വേണ്ടി സത്യങ്ങൾ വിളിച്ച് പറയുന്ന താരം അഖിൽ മാരാരാണ്. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി സത്യങ്ങൾ വിളിച്ച് പറയുന്ന താരം. നമ്മളാരും ബിഗ് ബോസിൽ പോയിട്ടില്ല, ബിഗ് ബോസിലെ കാര്യങ്ങൾ നമുക്കറിയില്ല, ഈ ടെലികാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ, അതാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയൊരു ഇത്രയും വലിയൊരു പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്ന, പണത്തിനും ഈ പെണ്ണുങ്ങൾക്കും വേണ്ടി അവിടെ എന്തും ചെയ്യുന്ന ഒരു ടീം അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് മാരാര് പറഞ്ഞപ്പോൾ അറിഞ്ഞത്. ശരി, കാര്യം പറഞ്ഞ് ചിരിക്കാം, എനിക്ക് ചിരി വന്നിട്ട് പാടില്ലേ. കാര്യം പറഞ്ഞ് ചിരിക്കാം, കാര്യം പറഞ്ഞാൽ നിങ്ങളും ചിരിക്കും, എനിക്കും ചിരിക്കാം. അത് സത്യമാണ്. എന്നാലും ഒരാൾ കമൻറ്റ് പറഞ്ഞു, ഞാൻ ചിരിച്ചാൽ പറഞ്ഞു, ഡോ കാര്യം പറഞ്ഞ് ചിരിക്കണോ, ഞങ്ങൾക്ക് ചിരിക്കേണ്ടതെന്ന്. ശരിയാണ്, സത്യമാണ് അത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യം പറയാം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ അതിൻ്റെ ഉള്ളിൽ കളിക്കുന്ന പെണ്ണുങ്ങൾ എന്തെല്ലാം, ഇത്രയും നാൾ അമ്പത് ദിവസമായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് തല കുത്തിയിരുന്ന പെണ്ണുങ്ങൾ, കുന്തി മറച്ചിരുന്ന പെണ്ണുങ്ങൾ, ഇപ്പം അവർ അറിയുന്നുണ്ടാ പുറത്ത് നടക്കുന്ന അംഗങ്ങളും പ്രശ്നങ്ങളൊക്കെ? അവരൊക്കെ മാനം കപ്പൽ കയറി പോയിരിക്കുക എന്നുള്ള അവരറിയുന്നുണ്ടാ? അവരറിയുന്നില്ല. അവരെ വീട്ടുകാരെല്ലാവരും വെള്ളം കുടിക്കണം. അയൽക്കാരെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ബന്ധുക്കളെ മുഖത്ത് നോക്കാൻ പറ്റില്ല, പരിചയക്കാരെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ഒരു സാധനങ്ങൾ മേടിക്കാൻ കടയിൽ പോകാൻ പറ്റില്ല. അപ്പം ചോദിക്കും, ആ നിങ്ങളുടെ മോള് ബിഗ് ബോസി ഉണ്ടല്ലേ, ആ അവിടെയൊക്കെ ഭയങ്കര മോശം കാര്യങ്ങളാണോ കേൾക്കണത്, അവിടെയൊക്കെ ചെല്ലുന്ന പെണ്ണുങ്ങളൊക്കെ പരിപാടി ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുള്ള കേൾക്കണത്. ഇത് കേട്ട വഴിക്ക് സാധനങ്ങളൊന്നും വേണ്ട, ഒക്കെ ഞങ്ങൾ ഓൺലൈനിൽ മേടിച്ചോളാന്ന് പറഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ വീട്ടിൽ വന്നിരുന്നിട്ട് ഇപ്പോൾ കോവിഡ് കാലം പോലെ അവരാരും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അവരൊക്കെ വീട്ടിൽ ഇരുന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്ത് മേടിക്കുക, ഫുഡ് അടക്കം. ഡെലിവറി ബോയ്ക്ക് പിന്നെ ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. അതുമാത്രമല്ല, ആറ് സീസൺ, ഇത് ആറാമത്തെ ഈ സീസണിലൊക്കെ വന്ന എല്ലാവർക്കും പണി കിട്ടിയിരിക്കുക, പെണ്ണുങ്ങളെല്ലാവർക്കും പണി കിട്ടിയിരിക്കുക. ആരാണ് സത്യം ആരാണ് നുണ എന്ന് എല്ലാവരും മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളെയും കൂടി മുൾമുനയിൽ നിർത്തിയാൽ എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എന്നിരുന്നാലും ഇത് ഏതെല്ലാം പെണ്ണുങ്ങളാണെന്നുള്ളപ്പോൾ മാരാർക്ക് അങ്ങനെ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വിളിച്ച് പറയാനൊന്നും പറ്റില്ല. അതൊക്കെ തെളിവ് മാരാരെ കയ്യിലുണ്ട്. ഏതെല്ലാം പെണ്ണുങ്ങളെ ഏതെല്ലാം സീസണിൽ ഏതെല്ലാം ഹോട്ടലിൽ കൊണ്ടുപോയി പരിപാടി ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് മാരാരെ കയ്യിലുണ്ട്. മാരാരത് ഒരു കേസ് വരിക അല്ലെങ്കിൽ ഒരു പ്രശ്നം വരിക അന്വേഷണങ്ങൾ വരിക ഒരു അതൊക്കെ ഹാജരാക്കിയാൽ പോരെ. നമ്മുടെ മുമ്പിൽ ഹാജരാക്കേണ്ട യാതൊരു കാര്യവുമില്ല, നമുക്കതറിയേണ്ട കാര്യവുമില്ല. പിന്നെ തെറ്റ് ചെയ്യാത്ത പെണ്ണുങ്ങളെ എന്തിനാ പേടിക്കണ്? അവർ അവിടെയുള്ള ഏഷ്യാനെറ്റിലുള്ള തലതൊട്ടപ്പന്മാരെ കൂടെ കിടന്നിട്ടില്ലെങ്കിൽ അവരൊട്ടും പേടിക്കേണ്ട കാര്യമില്ല.
അവർ ഒന്നും പേടിക്കണ്ട, അവർ സുഖമായി കിടന്നുറങ്ങിക്കോട്ടെ. ബെഡ് ഷെയർ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ, പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രം മാരാർ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും മുൾമുനയിൽ നിർത്തിയിട്ടില്ല. കാരണം ഇതൊരു അന്വേഷണം വരിക, ഒരു പ്രശ്നങ്ങൾ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഈ ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടി ഇന്ന ഹോട്ടലിൽ പോയിട്ട് മലന്ന് കിടന്ന് കൊടുത്തു എന്നുള്ളത് മാരാർ പറഞ്ഞു കൊടുക്കും. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ആരാന്നുള്ളത്. ഇപ്പം മാരാർ ലോകം മുഴുവൻ അറിയിക്കേണ്ട കാര്യമില്ല. ഇനി ഇപ്പം മാരാരെതിരായിട്ട് ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നു. സത്യം വിളിച്ച് പറഞ്ഞവരെ മേത്തേക്ക് നെഞ്ഞത്ത് കയറൽ നമ്മുടെ കേരളത്തിലെ ഒരു പൊതു പരിപാടിയാണ്. അതുപോലെ തന്നെ മാരാരെ നെഞ്ഞത്ത് കയറിയിരിക്കുന്നു. ആരെ നെഞ്ഞത്ത് കയറി നോക്കണത്? മാരാരെ, അഖിൽ മാരാരെ ബിഗ് ബോസ് ഹൗസിൽ വളരെ ഫ്രണ്ടായിരുന്ന നമ്മുടെ നാദിറ. നാദിറ പത്രസമ്മേളനം വിളിക്കുന്നു. മാരാര് പറഞ്ഞ് ശരിയല്ല എന്ന് പറയുന്നത്, അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നത് തൊണ്ട അടയ്ക്ക് ഈ വിഴുങ്ങല്ല എൻ്റെ ഈ നാദിറെ. നിന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയത് നീയൊക്കെ ഒരു എൽ ജി ബി ടി ആയ കാരണം കയറ്റിയതാ. നിന്നൊക്കെ അവിടെ കാശ് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് ബിഗ് ബോസിൻ്റെ പെട്ടിയും കൊണ്ടുവന്ന് ഓടിപ്പോയ ആൾക്കാരാണ് നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ കാശ് കണ്ട എന്തും ചെയ്യും. നിനക്കൊക്കെ കാശ് തന്ന് വേണ്ടപ്പെട്ട ആൾക്കാർ നിനക്ക് കാശ് തന്ന് പത്രസമ്മേളനത്തിനും കാശ് അടയ്ക്കണം, അതിൻ്റെ ചെലവുകൾക്കും കാശ് അടയ്ക്കണം. ഇതൊക്കെ അടച്ച് നിൻ്റെ പിന്നിൽ നിൽക്കുന്നത് ആരാന്നൊക്കെ അഖിൽമാരാർക്ക് അറിയാം, ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് അധികം അങ്ങോട്ട് ഉണ്ടാക്കല്ലേ, ഇതൊന്നും നടക്കണില്ല. ഇല്ല, നിന്നാർക്ക് വേണ്ടി വരില്ല, അതായിരിക്കാം. ഒരു സിനിമയിൽ അഭിനയിച്ചു, അത് ഏഴ് നിലയിൽ പൊട്ടി ഒരു മനുഷ്യൻ കണ്ടില്ല. ഇപ്പം അതിനെ നാദിറനെ ആരും ശ്രദ്ധിക്കുന്നില്ല. യൂട്യൂബിൽ ഒരു ചാനലും തുടങ്ങിയിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ തള്ളിയിട്ട്. ഇപ്പം അതുകൊണ്ടാവും ജീവിക്കുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു താപ്പ് കിട്ടിയപ്പോൾ അഖിൽമാരാരെ നെഞ്ഞത്തേക്ക് കയറുക. അഖിൽമാരാർ പറഞ്ഞല്ല നോണ, അഖിൽമാരാർ ദുഷ്ടനാണ്, ഇത് അഖിൽമാരാർ ഇല്ലാത്ത കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളുക. അതാണ് ഇപ്പോൾ ഈ നാദിറ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ ആ ജൽപ്പനൊന്നും നമ്മൾ നോക്കണ്ട. ഇത് നടന്ന സംഭവങ്ങളാണ് ഈ നമ്മുടെ അഖിൽമാരാർ പറയണത്. അഖിൽമാരാർ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയേണ്ട കാര്യമില്ല. അഖിൽമാരാർ വ്യക്തമായിട്ടും ശക്തമായിട്ടും പറയുന്നുണ്ട്, നിങ്ങളവിടെ പോകുന്ന ആൾക്കാർക്ക് അഖിൽമാരാർ ഒരുവിധമൊക്കെ ഫേമസ് ആയ ആളാണ്. ആ ആൾക്ക് പേയ്മെൻറ്റ് വളരെ കുറവായിരുന്നു. അതിനേക്കാളും ഒരു പ്ലാറ്റ്ഫോമിലും ഫേമസ് അല്ലാത്ത ഒരാൾ വന്നിട്ട്, ഒരു ലേഡി വന്നിട്ട് അഖിൽമാരേലും നാലിരട്ടി ശമ്പളം കൂടുതൽ മേടിക്കുക. നിങ്ങൾ ആ ആ പെണ്ണിൻ്റെ, ആ സ്ത്രീയുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോൻ ഷൈന്ന് വരുന്ന ചെക്ക് പാസ്സായിട്ട്, ആ ചെക്ക് പാസ്സായി കഴിഞ്ഞിട്ട് ഈ ഏഷ്യാനെറ്റിലെ തലതൊട്ടപ്പന്മാർക്ക് കമ്മീഷൻ ആ സ്ത്രീയുടെ അക്കൗണ്ടിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാമല്ലോ. അപ്പം എന്താണ്, കെടുന്നു കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് കമ്മീഷനും കൊടുക്കണം. അതുകൊണ്ടാ അഖിൽമാരാർ പറഞ്ഞ പെണ്ണ് പണം, ഇതിൻ്റെ മേലെ അവിടെ ഒന്നും പറക്കില്ല. പിന്നെ റോബിൻ വന്നിട്ട് പറഞ്ഞത് എന്താണ്? അത് റോബിൻ പറഞ്ഞത് അത് എഡിറ്റഡാണ്, അതുപോലെ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞു. എഡിറ്റ് ചെയ്യാണ്ടിപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യാണ്ടും അതിൻ്റെ ഉള്ളിൽ റോബിൻ അനുഭവിച്ച കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതിൻ്റെ ഉള്ളിലത്തെ രഹസ്യങ്ങളും ഒന്നും റോബിൻ പറഞ്ഞില്ല. എന്താണ് റോബിൻ്റെ വായിൽ ഇൻസ്റ്റേഷൻ വെച്ച് അടച്ചു അപ്പോഴേക്കും ബിഗ് ബോസ്, ഇനി നീ ഒരു അക്ഷരം മിണ്ടിയ നീ ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. റോബിൻ വേഗം എന്തിനാ ഈ നിൽക്കുന്നവർക്കും വെള്ളം കൂട്ടുന്നത്, നമുക്കൊരു കല്യാണം കഴിച്ച് ഒതുങ്ങി ജീവിക്കാം എന്ന് വിചാരിച്ച് മൂപ്പര് മിണ്ടിയില്ല. അതേപോലെയല്ല ഈ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ നമ്മുടെ മാരാര് പറഞ്ഞ പോലെ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇതാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായിരിക്കണം അതിൻ്റെ ഉള്ളിൽ ചെന്നുള്ള സകല പെണ്ണുങ്ങളും. അപ്പോൾ ഈ സംഭവം റോബിൻ പറഞ്ഞ സംഭവം രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, റോബിൻ പറയാത്ത ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ്, അഭിഹിതങ്ങളാണ് നമ്മുടെ മാരാര് പറഞ്ഞിരിക്കുന്നത്. റോബിൻ പറഞ്ഞ റോബിൻ അത്ര വിഷമത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കി ഈ സിബിനെ പോലെ അതിൻ്റെ ഉള്ളിൽ കുറേ ഇട്ട് കഷ്ടപ്പെടുത്തി. ആ കാര്യങ്ങൾ മാത്രമേ റോബിൻ പറഞ്ഞുള്ളൂ. റോബിനും അറിയാം ഈ കാര്യങ്ങളെല്ലാം, പക്ഷെ റോബിൻ പറയില്ല, ഒരു മത്സരാർത്ഥിയും പറയില്ല. അതിൻ്റെ ഉള്ളിൽ സീസൺ ഫൈവ് വരെ വന്ന ഒരൊറ്റ മത്സരാർത്ഥിയും പറയില്ല. അതിനുള്ള ചങ്കൂറ്റോ അതിനുള്ള നട്ടല്ലോ അതിനുള്ള ആർജവോ ആർക്കും ഇല്ല. മാരാര് പറഞ്ഞല്ലോ, ഈ ഒരു പ്രശ്നത്തിന് മുകളിൽ ഞാൻ തകർന്നു പോണെങ്കിൽ തകർന്നു പോട്ടെ, എനിക്ക് ഇതൊന്നുമില്ലെങ്കിലും ഈ കിട്ടിയത് മുഴുവൻ നഷ്ടപ്പെട്ടാലും എനിക്ക് ജീവിക്കാനുള്ള സ്വത്ത് എൻ്റെ ഭാര്യ വീട്ടിലുണ്ട്. അവിടെ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, അവിടുത്തെ കരിയില പറക്കി വിട്ട് കഴിഞ്ഞാൽ മൂപ്പർക്ക് ജീവിക്കാം. അപ്പോൾ അതിലൊന്നും മാരാര് പേടിക്കുന്ന ഒരാളല്ല. മാരാര് വെട്ടൊന്നും മുറി രണ്ടാ. അപ്പോൾ ഈ മൊത്തം സ്ത്രീകളെ പറഞ്ഞതിന് മാരാരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മൊത്തം സ്ത്രീകളെയല്ല പറയുന്നത്. പല സിനിമകളിലും ഇതുപോലെ തന്നെ സ്ത്രീകളോട് പറയും, അവർക്ക് നായികയാക്കാം, ഉപനായികയാക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ത്യാഗം എന്താണ്? പ്രൊഡ്യൂസറെ അടുത്ത്, ഡയറക്ടറെ അടുത്ത്, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററെ അടുത്ത് കിടന്നു കൊടുക്കണം. നിങ്ങൾ വലിയ നടിയായാൽ ഞങ്ങൾക്ക് ഉപകാരമില്ല. അതേപോലെ തന്നെ ഈ ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾ അവരപേക്ഷ അയച്ച് ഏഷ്യാനെറ്റിൻ്റെ പടി കയറി ഇറങ്ങി അവർ വരുമ്പോൾ ഇവരും പറയുന്നൊരൊറ്റ വാക്കാണ്, നിങ്ങളൊന്നും ഒരു സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളൊന്നും നിങ്ങളൊന്നും കിങ്ങുകളല്ല, നിങ്ങളൊക്കെ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ നിങ്ങൾ അറിയുന്നവരുള്ളൂ. നിങ്ങൾ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് മുതൽ നിങ്ങൾ സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റി പരിവേഷം ഇന്ന് സീരിയലിൽ അഭിനയിക്കുന്നവർക്കോ സിനിമയിൽ അഭിനയിക്കുന്നവർക്കോ, ഒരു ഒരു സിനിമയിൽ അഭിനയിച്ച ആ നടിയുടെ സിനിമ എല്ലാവരും കണ്ടു എന്ന് വരില്ല. സിനിമയിൽ അഭിനയിച്ചവർ കിട്ടാത്ത അത്ര പേരും പ്രശസ്തിയും നിങ്ങളുടെ തലയിൽ വന്ന് ചേരണം. നിങ്ങളുടെ തലയിൽ ചിലപ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ ഒരു കപ്പ് വരെ വന്ന് ചേരാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വരണമെങ്കിൽ ആണുങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. പെണ്ണുങ്ങൾ വരണമെങ്കിൽ അവർക്ക് കുറച്ച് പണി ചെയ്യണം, അവരെ ശരീരം ഒന്ന് വേർക്കണം. അതിന് ഞങ്ങൾ പറഞ്ഞ ഹോട്ടലിലേക്ക് നിങ്ങൾ വരണം. അവിടെ എത്ര ആളുണ്ട് എത്ര പേരുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. ആ ഹോട്ടലിലെ പേര് വരെ നമ്മുടെ മാരാർക്കറിയാം. അവിടെ വരണം നിങ്ങൾ. അവിടെ വന്നാൽ മാത്രമാണ് നിങ്ങൾ ഈ ബിഗ് ബോസ് ഷോയിൽ സെലക്റ്റഡ് ആവുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ സെലക്റ്റഡ് ആവുകയില്ല എന്നാണ് പറയണത്. പിന്നെ ഇതിൽ വേറൊരു വശമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റികളായിട്ട് സ്ത്രീകൾ അവിടെ വരുന്നുണ്ട്. ഇപ്പം യമുന വന്നു, ഹൻസിബ വന്നു, അതുപോലെ തന്നെ സെലിബ്രിറ്റി സിനിമയിലൊക്കെ അഭിനയിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇൻ്റർവ്യൂ പോലും ഇല്ല. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മുമ്പേ സെലിബ്രിറ്റികളാണ്. ഇവർക്ക് സെലിബ്രിറ്റികൾ കുറച്ച് ആവശ്യമാണ്. ഈ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു മധുരം കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഈ മത്സര നമ്മുടെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റികൾ പോലും ഉണ്ട്. അവർക്ക് നല്ല ഭീമമായ പൈസ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് ഈ പരി പരിപ്പൊന്നും വേവില്ല, അവരൊക്കെ ഇതിന് സമ്മതിക്കൂല. അവർ പറയും നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് പോലും വരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, എന്നാൽ ഞങ്ങൾ വരാം എന്ന് പെട്ടി കടയെടുക്കുക അവിടെ ചെല്ലണം, അവർ പുറത്താങ്ങനെ ഇങ്ങോട്ട് പോരുന്നത് അത്ര തന്നെ. അല്ലാണ്ട് അവർക്ക് ഈ വക ബെഡ് ഷെയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരോട് മോശമായി പെരുമാറുമോ അല്ലെങ്കിൽ കാര്യങ്ങൾ യാതൊന്നും ഉണ്ടാവില്ല. അവർ ക്ലീനാണ്. അവർ അവർ മുമ്പ് തന്നെ ഫേമസ് ആണ്. അവർക്ക് പിന്നെ ഇനി ഇവിടെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല അവർക്ക്. അവർക്ക് അല്ലെങ്കിൽ ഇതിലില്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും വഴിയിൽ അവർക്ക് സിനിമ സീരിയലൊക്കെ ഒരുപാടുള്ളതാണ്. അവരതൊക്കെ കളഞ്ഞു കൊടുക്കുന്ന ത്യാഗം സഹിക്കുന്നത് കുറച്ച് പൈസ കിട്ടാനാണ്. എപ്പോൾ ഇവിടെ കിട്ടണ പൈസ അതൊരു സേവിങ് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരും സെലിബ്രിറ്റികൾ ഒരിക്കലും നിങ്ങൾ ഈ കാര്യത്തിൽ വലിച്ചഴക്കേണ്ട. നമ്മുടെ ഈ അഖിൽമാരർ പറഞ്ഞിട്ടുമില്ല അവരിങ്ങനെയുള്ള അനുഭവങ്ങൾ അവർക്ക് ഇല്ല എന്താനും. അതാണ് സത്യം. പിന്നെ ഈ പറഞ്ഞതിൽ നിന്ന് ഈ സീസൺ ഫൈവ് വരെ വന്ന സ്ത്രീകൾ മുഴുവൻ കിടന്നിട്ട് മുതലക്കണ്ണീരൊഴുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളവിടെ ഒരാളെയും ബെഡ് ഷെയർ ചെയ്തിട്ടല്ല അതിൻ്റെ ഉള്ളിൽ കയറിയെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കമ്മീഷൻ മേടിച്ചിട്ടല്ല അതിൻ്റെ ഉള്ളിൽ കയറി നിന്നെങ്കിൽ നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ. ഈ രാ ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരും. ആരാണ് ഈ ബെഡ് ഷെയർ ചെയ്ത് വന്നവരെന്നൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരും. ഇന്ന് തന്നെ എല്ലാം അറിയണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയ നമ്മുടെ ഇവളുണ്ട് നിഷാന. നിഷാന ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു, അഖിൽമാരെ അയ്യാർ പറഞ്ഞ് ശരിയായില്ല, ഇപ്പം ഞാനും കൂടി മുൾമുനയിൽ നിൽക്കണ്, എന്നെ കൂടി സംശയത്തെ ദൃഷ്ടിയിൽ ആൾക്കാർ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വിട്ടുകളാ. നിങ്ങൾ തെറ്റ് ചെയ്തല്ലേ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളൊന്നും പേടിക്കണ്ട. അതുപോലെ തന്നെ ഇപ്പോൾ അതെ ഏഷ്യാനെറ്റിൻ്റെ നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. ആര്? നമ്മുടെ ശ്രീ ഗീതു, ശ്രീഗു, അതുപോലെ തന്നെ ശരണ്യ, അതുപോലെ തന്നെ അൻസി, നമ്മുടെ ഇവള് നമ്മുടെ ഈ ജാസ്മിൻ, അതുപോലെ തന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ ഏഷ്യാനെറ്റ് നേരിട്ട് റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വളരെയധികം ശ്രദ്ധിക്കണം. അവർ ഏഷ്യാനെറ്റിൻ്റെ മെയിൻ ആൾക്കാരാണ് അവരെ റെക്കമെൻഡ് ചെയ്ത് ബിഗ് ബോസിൽ കയറ്റിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇനിയും കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാ സീസണിലും ഏഷ്യാനെറ്റ് കുറച്ച് ആൾക്കാരെ കൊടുക്കും. ആ കൊടുക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് അതിൻ്റെ ഉള്ളിലൊരു ഫേവറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ തന്നെ നമ്മുടെ കപ്പ് കിട്ടേണ്ടത് ഒരു ലേഡിക്കാണ്.
നമ്മുടെ ഈ ഏഷ്യാനെറ്റിലെ തലതൊട്ടപ്പന്മാർ പറഞ്ഞത് എന്താണ്? കപ്പ് കൊടുക്കണം ലേഡിക്ക്. അപ്പം മാരാരവിടെ മൂഞ്ചാൻ ചെന്നത്. അപ്പോൾ എന്തുണ്ടായി? മാരാർക്കാണ് വോട്ടിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് കയറുക. വോട്ടിൻ്റെ ഉള്ളിൽ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. വോട്ടിങ്ങനെ അടിച്ചടിച്ച് കയറുമ്പോൾ ഏഷ്യാനെറ്റിലെ ഈ പറയുന്ന ആൾക്കാർ എന്ത് ചെയ്തു? ഈ ടീം എന്ത് ചെയ്തു? അയ്യോ, അനധികൃതമായിട്ട് ഹോട്ട്സ്റ്റാറിൽ വോട്ടടിച്ച് കയറ്റി. അവർക്കും ഒരു സംഭവങ്ങളുണ്ട്. അവരെ കുറേ വോട്ടുകൾ ഇങ്ങനെ ഫേക്കായിട്ട് കയറ്റി. ആ ഫേക്കായി കയറ്റി വോട്ടിൻ്റെ മുകളിൽ നമ്മുടെ അഖിൽമാരാരും വോട്ട് നിന്നു. അതിലും പെട്ട് അവർ പോയി. പിന്നെ അവർ തീരുമാനമെടുത്തു അഖിൽമാരാർക്ക് കൊടുക്കണ്ട, അഖിൽമാരാർ മുണ്ട് പൊക്കിയ ആളാണ്, അണ്ടി കാണിച്ചു കൊടുത്ത ആളാണ് പെണ്ണുങ്ങൾക്ക്, അതുകൊണ്ട് കൊടുക്കണ്ട, ലോക ഈ തെമ്മാടിയാണ്, അതുകൊണ്ട് കൊടുക്കണ്ട. അതിനേക്കാളും വൃത്തികേടാണ് ഇപ്പം നടക്കുന്നത്. എന്ത് അഖിൽമാരാർ മുണ്ട് പൊക്കി കൊടുത്ത് ഞങ്ങളൊന്നും കണ്ടില്ല. അതിൻ്റെ ഉള്ളിൽ നല്ല ബെർമുടി ഉണ്ടായിരുന്നു, ഒരു പെണ്ണുങ്ങളൊന്നും കണ്ടില്ല. അതിനേക്കാളും വൃത്തികേടല്ലേ ഇപ്പം നടക്കണത്? നാറിയ സീസൺ സിക്സല്ലേ നടക്കണത്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്നിട്ട് അഖിൽമാരാരെ ഒതുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കില്ല, ലേഡിക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് നിന്നു. അപ്പോൾ എൻ്റെ മോൻ ഷൈൻ അതിൻ്റെ ഉള്ളിൽ ചാടി ഇറങ്ങി. അതേ, ഇത് ഞങ്ങൾക്ക് നാളെയും കൊണ്ടുപോകണ ഒരു ഷോ ആണ്, അപ്പോൾ അതുകൊണ്ട് ഇത് ജനങ്ങൾ പറയുന്ന ആൾക്ക് കൊടുക്കണം, അല്ലാണ്ട് നിങ്ങൾ പറയുന്ന ആൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അഖിൽ മാരാർ വിന്നറായത്. അഖിൽ മാരാർ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എത്ര പ്രാവശ്യം പോകണമെന്ന് പറഞ്ഞതാ. അതിൻ്റെ ഉള്ളിൽ അന്ന് വന്നവരൊക്കെ സീസൺ ഫൈവിൽ വന്നവരൊക്കെ വാഴകളാടുന്നത്. ഒരാൾ അഖിൽമാരാരൊപ്പം മുട്ടാനോ സംസാരിക്കാനോ തമാശ പറയാനോ ഗെയിം കളിക്കാനോ മൈൻഡ് ഗെയിം കളിക്കാനോ ഒന്നും അറിയാത്ത കുറേ വാഴകൾ, കുറേ ആട്ടുംകാട്ടം പോലെയുള്ള കുറേ സാധനങ്ങൾ. അവറ്റങ്ങളൊക്കെ ഒന്നും ഒരു കാര്യമില്ല. അതിട്ടൊക്കെ ഈ മാരാർക്ക് നാണായി അവിടെ കളിക്കാനായിട്ട്. അങ്ങനെ നിൽക്കണ ഒരു സീസൺ നടന്നത്. ഇപ്പോഴത്തെ സീസൺ എന്താ നടക്കണത്? എന്തായാലും ജാസ്മിനെ മാലയിട്ട് കല്യാണം കഴിച്ചു, അത് വലിയ ഉപകാരം. അതെങ്കിലും നടന്നല്ലോ ഞായറാഴ്ച. അപ്പോൾ ഇപ്പോഴത്തെ സീസണിൽ നടക്കുന്ന സകല പെണ്ണുങ്ങളും വളരെയധികം നാറിയിട്ടാണ് നടക്കുന്നത്. പിന്നെ മാരാരെ നെഞ്ഞത്തേക്ക് കയറി മാരാര് പറയണതൊക്കെ നുണയാക്കി കളയാൻ വേണ്ടി എൻ്റെ എൻ്റെ മനുഷ്യൻ ഇതൊക്കെ അറിയണത് ഇപ്പോഴാണ്. അവർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ മാരാരോട് വിളിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, തെളിവൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് നമ്മുടെ ഏഷ്യാനെറ്റിലുള്ള ആൾക്കാരെ പലരും ചിലപ്പോൾ എടുത്ത് ദൂരെ കളഞ്ഞു എന്ന് വരാം. ഷോ മുന്നോട്ട് പോകണ്ടേ, ഷോൻ്റെ ജെനുവിറ്റി നഷ്ടപ്പെടല്ലേ? ഇത്രയും വലിയൊരു ഷോനെ കുറിച്ചിട്ട്, അത് സ്ത്രീകളെ കുറിച്ചിട്ട് ഇതുപോലുള്ള ഒരു ആരോപണം ഒരാൾ അവിടെ വന്ന് വിന്നറായ ഒരു മത്സരാർത്ഥി പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സത്യമില്ലാണ്ട് പറയില്ല. നൂറ് ശതമാനം സത്യമായിട്ട് പറയണ കാര്യമാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ച അവരെ കുറ്റം പറയാൻ പാടില്ല. ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നവർ വിശ്വസിച്ചാൽ ഞങ്ങൾ കുറ്റം പറയാൻ പാടില്ല. ഇതൊക്കെ ഞങ്ങളാണ് കുറ്റക്കാർ, ജനങ്ങളാണ് കുറ്റക്കാരെന്ന് പറഞ്ഞിട്ട് കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. എന്താ കാരണം? അവരൊക്കെ ഉണ്ടായിരുന്ന സീസണുകളിൽ അവർക്കൊക്കെ ഇപ്പോൾ പേരുദോഷമായി. ഇപ്പം അവരൊക്കെ കിടന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം അവർ പേടിച്ചാൽ മതിയെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. അല്ലാത്തവരെന്തിനാ പേടിക്കുന്നത്?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. ഇത് വിചാരിച്ച് നമ്മുടെ മാരാരെ അങ്ങോട്ട് ഒടിച്ച് കളയാം, മാരാരെ അങ്ങോട്ട് തൂത്ത് എറിഞ്ഞ് കളയാം, മാരാരെ അങ്ങോട്ട് കൊതുവിനെ അടിക്കുന്ന പോലെ അടിച്ചങ്ങോട്ട് നിരത്താം, മാരാരെ മുഖത്തിന് സ്റ്റിക്കർ ഒട്ടിക്കാം എന്നൊക്കെ വിചാരിച്ച് കുറേ ആൾക്കാർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ മൂഞ്ചുള്ളോ. എന്തൊക്കെയുണ്ടെങ്കിലും സത്യം നിരങ്ങി വരും, അത് ഉറപ്പാണ്. മാരാർ പറയണത് നൂറ്റൊന്ന് ശതമാനം നമുക്ക് വിശ്വസിക്കാം. മാരാർ കളവ് പറയില്ല, സത്യം മാത്രമേ പറയുള്ളൂ. തല പോയാലും മാരാർ നുണ പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ സ്ത്രീകളെ ഏതൊക്കെ ഹോട്ടലിൽ കൊണ്ടിട്ടിട്ട് ആരൊക്കെ പണിതു എന്നുള്ളത് കൃത്യമായിട്ട് മാരാർക്ക് അറിയാം. അത് മാരാർ കൃത്യസമയത്ത് പറയുകയും ചെയ്യും, നമുക്കറിയുകയും ചെയ്യാം. അതുവരെ ക്ഷമ കാണിക്കൂ. മറ്റുള്ള ഏഷ്യാനെറ്റിൻ്റെ കുറേ സിൽബന്ദികൾ ഇറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് ക്ഷമ കാണിക്കൂ. മത്സരാർത്ഥികൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ ക്ഷമ കാണിക്കൂ, നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തെറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഭയക്കണ്ട, തെറ്റ് ചെയ്താൽ നിങ്ങൾ നാളെ നാറും. അല്ലെങ്കിൽ ബിഗ് ബോസിൽ വരുന്ന പെണ്ണുങ്ങളൊക്കെ ഇനിയൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, എന്താണ്? സിനിമാ വ്യവസായത്തിനേക്കാളും വൃത്തികെട്ട ഒരു സീസണാണ് ഓരോ സീസണിലും നൂറ് ദിവസം അതിൻ്റെ ഉള്ളിൽ കിടന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.